South ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ അഡ്ലൈഡിന്റെ ഹൃദയഭാഗത്ത് നടന്ന ഭക്തിനിർഭരമായ മരിയൻ പ്രദക്ഷിണം ശ്രദ്ധേയമായി. സീറോ മലബാർ വിശ്വാസികളുടെ നിറസാന്നിധ്യം റാലിക്ക് മാറ്റുകൂട്ടി. പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസമായി ആഗോള സഭയിൽ കൊണ്ടാടുന്ന മെയ് മാസത്തിൽ നടത്തപ്പെടുന്ന എഴുപത്തിയാറാമത് പ്രതിവർഷ മരിയൻ റാലിക്കാണ് അഡ്ലൈഡ് സാക്ഷ്യം വഹിച്ചത്. സ്വർഗീയ രാജ്ഞിയുടെ രൂപം വഹിച്ച് ജപമാലകൾ കൈകളിലേന്തി പ്രാദേശിക സഭയ്ക്കൊപ്പം സീറോ മലബാർ വിശ്വാസികളും ലത്തീൻ കത്തോലിക്കരും അടങ്ങുന്ന മലയാളികളായ വിശ്വാസി സമൂഹം നഗരമധ്യത്തിലൂടെ തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചു നടത്തിയ റാലി ക്രിസ്തീയ കൂട്ടായ്മയുടെയും പ്രാർത്ഥനാ ജീവിതത്തിന്റെയും സാക്ഷ്യമായി മാറുകയായിരുന്നു. മൂവായിരത്തോളം പേർ അണിനിരന്ന റാലിക്ക് അഡ്ലൈഡ് അതിരൂപത മെത്രാപ്പൊലീത്ത പാട്രിക് മൈക്കിൾ നേതൃത്വം നൽകി. മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ ഓരോന്നിനും മുൻപായി ദൈവവചനം വായിച്ചും ഓരോ ദശകത്തിനും ശേഷം നിശബ്ദ ധ്യാനം നടത്തിയും japamala പ്രാർത്ഥന ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു. സീറോ മലബാർ സഭയിലെ ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്ന യുവജനങ്ങളും മതബോധന വിദ്യാർത്ഥികളും അടങ്ങുന്ന വിശ്വാസി കൂട്ടായ്മയ്ക്ക് Adelaide Saint Alphonsa Forane Saint Mary's വികാരി ഫാദർ ഡോക്ടർ സിബി പുളിക്കലും എവുപ്രാസ്യ ഇടവക വികാരി ഫാദർ എബ്രഹാം കഴുന്നടിയിലും ആത്മീയ നേതൃത്വം നൽകി. അഡ്ലൈഡിന്റെ തെരുവുകളിൽ japamala മുഖരിതമായി. ഓസ്ട്രേലിയൻ സഭയുടെ വളർച്ചയിൽ മലയാളി കത്തോലിക്കരുടെ നിർണായക പങ്ക് അടിവരയിട്ട് തെളിയിക്കുന്നതായിരുന്നു ശുശ്രൂഷകൾ. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് വിക്ടോറിയ പാർക്കിൽ നിന്നും ആരംഭിച്ച റാലി വിക്ടോറിയ സ്ക്വയറിൽ സമാപിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിച്ചവരെ ആരെയും പരിശുദ്ധ അമ്മ കൈവിടില്ല എന്ന് ആർച്ച് ബിഷപ്പ് പാട്രിക് മൈക്കിൾ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. ഏതാവശ്യത്തിലും ഒന്ന് വിളിച്ചാൽ ഓടിയണയാനും പ്രതിസന്ധികളിൽ കരുത്തുപകരാനും ക്രൈസ്തവർക്ക് സഹായമായി japamala രാജ്ഞിയുണ്ട് എന്ന് ലോകത്തോട് പ്രഘോഷിച്ചുകൊണ്ട് നടത്തപ്പെട്ട മരിയൻ പ്രദക്ഷിണത്തിന് ദിവ്യകാരുണ്യ ആരാധനയോടെയാണ് തിരശ്ശീല വീണത്. വിശ്വാസ പ്രഘോഷണത്തിലൂടെയുള്ള സുവിശേഷവൽക്കരണത്തിന്റെ നേർചിത്രമായി മാറുകയായിരുന്നു അഡ്ലൈഡിലെ മരിയൻ പ്രദക്ഷിണം. International desk, Shekinah news.